ഒരു ആക്ടിങ് ശരിക്കും വേറൊരു ലെവലിലത്തെ ഒരു ഹീലിംഗ് പ്രോസസ്സ്, നമ്മൾ തന്നെ നമ്മൾ കൺട്രോളിലാവുന്നു എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഭയങ്കര രസമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഓരോ മനുഷ്യരും ഡീൽ ചെയ്യുന്നത്. ചെറുപ്പം മുതലേ എനിക്ക് സ്വന്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു. കുഞ്ഞു കുട്ടിയായിരിക്കും മുതലേ ഞാൻ എനിക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ച് ക്ലിയർ ചെയ്യും. ഞാൻ സംസാരിച്ചത് ഭയങ്കര പക്കാ മലയാളമായിരുന്നു, അതായത് എഴുത്ത് മലയാളമായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. അമ്മ എക്സ്പെക്ട് ചെയ്ത ഒരു പാവം, അമ്മ പറയുന്നതൊക്കെ ചെയ്യുന്ന, എല്ലാ ജോലികളും ചെയ്യുന്ന, അമ്മയുടെ പെറ്റായിട്ട് നടക്കുന്ന ഒരു കുട്ടീനെയാണ് അമ്മ എക്സ്പെക്ട് ചെയ്തത്.
അടക്കവും ഒതുക്കവുമുള്ള.
അതെ, ഇത് ഞാനെന്ന് പറയുന്നത് ഞാൻ അതിനപ്പുറം ഇങ്ങനെ എന്തമ്മ അതങ്ങനെ ചോദിച്ചാൽ അതിനെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പൊതുവേ പെൺകുട്ടികൾ ഇപ്പോഴത്തെ പിള്ളേർ പിന്നെയുണ്ട്. ഞാൻ എന്റെയൊക്കെ ഒരു ജനറേഷൻ ആ സമയത്തൊന്നും ഭയങ്കര സദാചാരമായിരുന്നു. കാരണം അന്ന് ഇതുപോലെ ഓപ്പണായിട്ട് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ സംസാരിക്കുന്നത് എന്ത് സാധനം എന്നുള്ള ലെവലായിരുന്നു. എല്ലാവർക്കും ഒരു സമയം കഴിയുമ്പോൾ ഈ ട്രോമ എന്ന് പറയുന്നത് ഡീൽ ചെയ്യേണ്ടി വരും. ആരും പെർഫെക്റ്റ് ആയിട്ടല്ല ജനിച്ചത്. ഇനി എത്ര നല്ല ലൈഫ് ജീവിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു ട്രോമ ഡീൽ ചെയ്യേണ്ടി വരും. അത് ഡീൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ലൈഫിൽ അവർക്ക് ചെയ്യാൻ പറ്റുക. ഇനി എന്തുണ്ടായാലും എൻ്റെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ not in my personal life. എനിക്കങ്ങനെ കോംപ്രമൈസ് ചെയ്ത് ഞാനല്ലാതെ ജീവിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സെൽഫിനോട് ചോദിക്കും, നീ അവിടെ പോയി ചത്തുപോയോ നോക്കില്ലേ. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ടത് ഇത് ചെയ്യുന്നു, ഞാൻ കെയർ ചെയ്തിരുന്നു.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പലതരം ആൾക്കാരാണ് നമ്മളെ ജഡ്ജ് ചെയ്യുക. ഒന്നും നമ്മളെക്കുറിച്ച് ഒന്നും അറിയാതെ നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇപ്പോൾ ഹിമയോട് പറയുകയാണെങ്കിൽ ഈസിലി പറയാൻ പറ്റും.
ആ ആ ഉം.
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഹിമ ചെയ്തൊരു ഫോട്ടോഷൂട്ട് അത് കണ്ടു, ഹിമ അത് വെച്ചൊരു ജഡ്ജ്മെൻറ്റ്.
ഉം. ഉം.
ചില ആൾക്കാർ ഹിമയുടെ ഒരു കാര്യത്തിന് ഒരു സൈഡ് കേട്ടിട്ടുണ്ടാവും, അത് വെച്ചിട്ടൊരു ജഡ്ജ്മെൻറ്റ്.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ ആ പോട്ടെ അവർക്ക് എന്നെ അത്രേ അറിയുള്ളൂ, മറ്റേ സൈഡ് അവർ അറിയാൻ ശ്രമിച്ചു, ഇങ്ങനെയൊക്കെ നമുക്ക് ഒഴിവാക്കാം.
ഉം. ഉം.
പക്ഷേ നമ്മൾ ചിലരെ നമ്മൾ ഭയങ്കരമായിട്ട് ട്രസ്റ്റിലെടുക്കും, ഇവർക്ക് എന്നെ അറിയാം, ആരെന്നെ ഇതാക്കി പറഞ്ഞാലും ഇവരെന്നെ മനസ്സിലാക്കും.
ഉം. ഉം. ഉം.
അത്തരം ആളുകളിൽ നിന്ന് പിന്നെ സെറ്റ് ബാക്സ് കിട്ടിയിട്ടുണ്ടോ?
ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ എല്ലാവർക്കും ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, അവരെൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് എൻ്റെ അടുത്ത് ഞാൻ അവരിടപെടുന്നത് ഇങ്ങനെയാണ്, അതെനിക്ക് താല്പര്യമില്ല, വിട്ടേക്കുക, ഇതാണ് എൻ്റെ പോയിന്റ്. അവർ വേറെ സ്ഥലത്ത് നല്ലതായിരിക്കും, അവർക്ക് കാരണം അവരുടെ എനർജി വേറെ ആൾക്കാരുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നതായിരിക്കും, എൻ്റെ അടുത്ത് ബ്ലെൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അവരുമായിട്ട് നല്ല അപ്പോൾ അതൊരു മാസം ഉണ്ടാവും. അപ്പം എനിക്ക് പറ്റില്ല, എനിക്കങ്ങനെ പൊതുവേ എനിക്കൊരു മീ ടൈം ഭയങ്കര വേണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ മീ ടൈം എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ ഇഷ്ടംപോലെ, പക്ഷെ കുറച്ച് സമയം എനിക്ക് വേണം, അങ്ങനത്തെ ഒരാളാണ്, ഒറ്റയ്ക്ക് വേണം എന്നുള്ള ഒരാളാണ്. അപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ പ്രശ്നം, എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുമ്പോൾ ഉള്ള പ്രശ്നം വെച്ചാൽ എന്നെ സാരി ഉടുത്ത് കണ്ടാൽ ഭയങ്കര കുലസ്ത്രീ ലുക്കാണ്, നേരെ ഞാൻ ജീൻസ് ഇട്ട് വന്ന ഗുണ്ട ലുക്കാണ്.
എന്നിട്ട് അത് ഒരു കുഞ്ഞി പാവാട ഇട്ട് വന്നോ.
ഗുണ്ടഹിമ.
പിന്നെ അല്ലാണ്ട് എന്നെ ആരെങ്കിലും തല്ലാൻ പോകുന്നവരെ ചോദിച്ചിട്ടുണ്ട് ആൾക്ക് ഞാൻ നടക്കണ കണ്ടിട്ട്, ജീൻസും ഷൂ ഒക്കെ ഇടും. പിന്നെ ഞാൻ കുഞ്ഞി പാവാടയൊക്കെ ഇട്ട് വന്നാൽ ഈ ഒരു കുഞ്ഞു കുട്ടി അതിലെ നടക്കുന്ന തുള്ളിച്ചാടിയൊക്കെ നടക്കണം. അപ്പൊ ഇത് എനിക്കും പ്രശ്നം. ഞാൻ ഒരു ദിവസം രാവിലെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കണ്ണാടി പോയി നോക്കും ഇത് എങ്ങനെയാണെന്ന് ഇരിക്കണത്. അതായത് അത് ഇപ്പൊ അപ്പൊ ആൾക്കാർക്ക് എന്നെ കാണുമ്പോ ഇപ്പൊ ഒരു ദിവസം ഇങ്ങനെയാണ് ഹിമ എന്ന് പറഞ്ഞ് ജഡ്ജ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ചിലപ്പോ ഇട്ടണോ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് മറ്റേ ഗുണ്ട സെറ്റപ്പിലായിരിക്കും. അപ്പൊ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷനാണ്. എനിക്കേ കൺഫ്യൂഷനാണ്, എന്റെ നാട്ടുകാർക്ക്
അതുകൊണ്ടാണ് പറയണത് ആ കുട്ടിക്ക് ഇത്ര ഒരു പൊട്ടിക്കൊരു വട്ട എവിടെയാണ്.
പൊടി. അതായത് അല്ല അത് പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ I am meant for acting. കാരണം I M അത് ലേറ്റ് ആയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇനിയാണ് നമുക്ക് ജീവിതാവസാനം വരെ അഭിനയിക്കാം. അതായത് അഭിനയം എന്ന് പറഞ്ഞ തൊഴിൽ നമുക്ക് ജീവിതാവസാനം വരെ ചെയ്യാം. അപ്പോൾ ഇല്ല.
റിട്ടയർമെന്റ് ഇല്ലല്ലോ.
പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഈ ഒരു സ്വഭാവം ഉണ്ടാവുന്നു എന്ന് പറയുന്നത് അത് ഈ ആക്ടിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഏതിനെയായാലും നമ്മളെ തന്നെ ഈ വാച്ചിങ് നടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വേറൊരു വർക്കിലായാലും അതിപ്പോൾ ഡയറക്ഷൻ പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിലും നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ ഈസി ആയിട്ട് ഇതുകൊണ്ട് പറ്റും.
പറ്റും.
അപ്പം അത് എനിക്ക് ബ്ലെസ്സിങ് ആയിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയി, എന്തത് ഓരോ ദിവസം. അപ്പം ആൾക്കാർ എന്നോട് മുന്നിൽ നോക്കി ഇങ്ങനെ ഇരിക്കും, എൻ്റെ അടുത്ത് അടുക്കൂല. പക്ഷെ കുട്ടികൾ മൃഗങ്ങൾ എൻ്റെ അടുത്ത് ഭയങ്കര കൂട്ടാവും, പെട്ടെന്ന് അടുക്കും. അതായത് വലിയവർ എൻ്റെ അടുത്ത് ഇതെന്താ. പക്ഷേ ചെറുപ്പത്തിലായിരുന്നപ്പോൾ എന്നെ ഈ അച്ഛനമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ മക്കളൊക്കെ എൻ്റെ കൂടെ ആണെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിലും വിടും, ഭയങ്കര ട്രസ്റ്റായിരുന്നു.
ഓ
പക്ഷെ വലുതായപ്പോൾ എനിക്ക് തന്നെ, അതായത് നമുക്കും കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടായിരിക്കും ആളുകൾക്ക് കൺഫ്യൂഷൻ. പക്ഷെ അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഓരോ ദിവസവും ഓരോ രീതിക്കല്ലേ നട. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ക്യാരക്ടറൊന്നുമില്ല. ഞാൻ ഭയങ്കര ഇതൊക്കെ കഴിയുമ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ്. അതായത് എൻ്റെ ഉള്ളിൽ എനിക്ക് എന്നെക്കുറിച്ച് തോന്നുമ്പോൾ ഞാൻ ഒരു ശൂന്യത മാത്രമാണ് എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യുക. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു ഈഗോ എടുക്കുന്നില്ല. അതായത് ഹിമ എന്ന് പറഞ്ഞൊരു പുറത്ത് ഇപ്പം എന്തെങ്കിലും കാണിക്കുമ്പോൾ നടക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ അതിനുള്ളിലേക്ക് കൊണ്ടുപോകും. ഞാനല്ലാത്തപ്പോൾ ശൂന്യമാണ്, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇപ്പോൾ ഒരാളുടെ അടുത്തൊരു കാര്യം ഞാൻ വളരെ സ്പോണ്ടേനിയസ് ആയിട്ടാണ്, കാരണം ഞാൻ തിങ്ക് ചെയ്തിട്ടൊരു പ്രോസസ്സ് ഒരു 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 ക്യാരക്ടറിൽ പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അൺപ്രഡിക്റ്റബിൾ ആണ്. എങ്ങനെ ഇടപെടുമെന്ന് ചെറിയ ഒരു ക്യാരക്ടറിൽ പെട്ടാ പ്രെഡിക്റ്റ് ചെയ്യാം, പക്ഷെ അല്ലാതെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എൻ്റെ അടുത്തൊരു ഫിയർ ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ഇത് ഇപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് വളരെ സമാധാനപരം സംസാരിക്കുന്നത്. മുമ്പ് എനിക്കൊരു ഐഡിയ ഇല്ല, ഇത് എന്താണ് ഇപ്പം സംഭവിക്കുന്നത്, ഐഡിയ എന്താണ് ഈ ഐറ്റം, ഞാൻ എന്നെക്കുറിച്ച് എന്താണെന്ന് നീ ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചോദിക്കാറുണ്ട്.
അതെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പം ഇപ്പം പക്ഷെ ഇച്ചിരി ഞാൻ മനസ്സിലായി, ഇരിക്കട്ടെ നൈസാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം എന്നെക്കുറിച്ച് കുറേ പേര് എൻ്റെ അടുത്തും തല്ലുകൂടിയൊക്കെ പോയതിന് ശേഷം ഒക്കെയാണ് പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഹിമ നിന്നെ അന്ന് മനസ്സിലായില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, മാറി നിന്നപ്പോഴാണ് മനസ്സിലാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പക്ഷേ ഓക്കെ, അപ്പോഴും ഞാൻ പറഞ്ഞു ഓക്കെ നൈസ് thanks.
അപ്പോൾ റിലേഷൻസൊക്കെ ബ്രേക്ക് ആയപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് സോറിടാ നിന്നെ മനസ്സിലാക്കാൻ പോകേണ്ടി വന്നു, നിന്റെ മിസ്സിങ് അറിയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അതായത് അപ്പം ഞാൻ പിന്നെ അതിനോട് ആരോടും ഒരു എൻ്റെ മനസ്സിൽ ഞാൻ ഇന്നുവരെ ജീവിതത്തിൽ ഇന്നുവരെ ഒരാളോടൊരു ദേഷ്യം ഉണ്ടായിട്ട് ഞാൻ അവരെ ദ്രോഹിക്കാൻ വേണ്ടി ഇടപെട്ടിട്ടില്ല. അത് മനഃപൂർവ്വം ദ്രോഹിക്കാം, പക്ഷെ അവർക്കൊരു ഞാൻ മുന്നിൽ കാണാറുണ്ട് ഇനി എന്നോട് ദ്രോഹം ചെയ്തവർ. അപ്പം നമ്മൾ അത്രയും മൈൻഡിൽ ആരോടും ഇപ്പം സ്പോണ്ടേനിയസ് ആയിട്ട് ദേഷ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ ചിലപ്പോൾ തിരിച്ച് കാണിക്കും, പക്ഷെ അത് മനസ്സിൽ കൊണ്ട് നടക്കില്ല, അത് അവിടെ തീർന്നു.
തിരിച്ചു വരും.
അങ്ങനത്തെ ഒരാളാണ് ഞാൻ. പൊതുവേ എനിക്കത് മനസ്സിൽ കൊണ്ടുവരുന്ന ഒരാളോട് ദ്രോഹം കാണിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ല. അത് നമ്മളെ തന്നെ കുറേ ദ്രോഹിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം അത് വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നോടിപ്പോൾ ഒരു തല്ലുകൂടി കഴിഞ്ഞാൽ അത് അമ്മ പറയും നാണമില്ല, കാരണം ഒരു നാണമില്ല, നിനക്ക് എത്ര തല്ല് കിട്ടിയാലും നാണമില്ല. കാരണം എന്താ, അത് കഴിഞ്ഞാൽ ഞാൻ മറന്നു പോകും, ഞാൻ മൈൻഡ് ചെയ്യൂല. കുറച്ച് കഴിയുമ്പോൾ ആ അമ്മ ചോറുണ്ടാന്ന് പറഞ്ഞു വരും. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ ഞാൻ ആൾക്കാർ, പിന്നെ ആൾക്കാർക്ക് അങ്ങനെയല്ലല്ലോ, ആൾക്കാർക്ക് തോന്നാം ഇപ്പോൾ അവർ ഒരു ആക്ട് ചിലപ്പോൾ അവർക്ക് ചിലർക്ക് അത് മനസ്സിൽ ജീവിതകാലം മൊത്തം തോന്നുമായിരിക്കാം. പക്ഷെ എന്നോട് തല്ലുകൂടിയ ഒരു 95% ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ കൂട്ടായിട്ടുണ്ട്. വലിയ തല്ലുകൂടിയിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞു അത് എനിക്കന്ന് വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ ഓക്കെ കുഴപ്പമില്ല, അതെ ഞാൻ തോന്നിയില്ല.
അപ്പൊ നമ്മളും കുറച്ച് കൊള്ളാം.
അപ്പൊ തല്ല് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ തല്ല് കൊടുക്കാൻ നമ്മള് മെന്റ് ആണ് എന്നുള്ളൊരു ഫീലില്ലേ, അതായത് ഓക്കെ ഇത് തല്ല് കൊടുത്തത് നന്നായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ തല്ല് കിട്ടിയ ആൾക്കാരും ചീത്ത കിട്ടിയ ആൾക്കാരൊക്കെ കുറേ ആൾ കഴിഞ്ഞിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ തല്ല് കിട്ടിയാൽ നന്നാവുന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് വരെയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്നോട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചേച്ചി ഒന്ന് തല്ലുവോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. ഞാൻ പറയും ഇല്ല മക്കളെ അടങ്ങ് അടങ്ങ്. അപ്പൊ അവസാന നിമിഷം വരെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് പല വഴക്കുകളും. പക്ഷെ അവസാനം നിവൃത്തിയില്ലാതെ നമ്മൾ വിട്ടുപോകുന്ന സാഹചര്യത്തിലൊക്കെ വഴക്കുണ്ടാക്കിയുള്ളൂ. പക്ഷെ അത് ഭയങ്കര ഫേമസാണ്.
അങ്ങനെ ഞാൻ ഭയങ്കര വൈറലാന്നൊക്കെ.
അത് അങ്ങനെ ഞാൻ ഭയങ്കര വയലന്റ് വൈറലാന്നുള്ള പേരുണ്ട്.
ആ, അതെ.
പിന്നെ പക്ഷെ പൊതുവെ ഞാൻ സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് വിഷയമാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു.
പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പം ഞാൻ കൂടുതൽ ആക്ടിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി സൊസൈറ്റിയും കൂടെ നമ്മുടെ നമ്മൾ ആക്ടിങ് നമ്മൾ ആക്സെപ്റ്റബിൾ ആവുക പറഞ്ഞാൽ തിയേറ്റർ പോലല്ല, സിനിമ എന്ന് പറയുന്ന ഏരിയയും അതിൻ്റെ വ്യൂവേഴ്സും കുറച്ചുകൂടി വൈഡ് റേഞ്ചാണ്.
വൈഡ് റേഞ്ചാണ്.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ചുകൂടി അഡ്ജസ്റ്റിംഗ് ടു the system എന്ന പോലെ ആവേണ്ടി വരും. അപ്പോൾ ഒരു ഫസ്റ്റ് ഫേസിലെ ഹിമയുടെ കുറേ എക്സ്പീരിയൻസുകളും പിന്നെ നമ്മൾ as we grow old അല്ലേ, നമ്മൾ ഏജ് മാറുന്നതിനനുസരിച്ച് നമുക്കുണ്ടാവുന്ന ഒരു മെച്യൂരിറ്റി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അത് വെച്ചുകൊണ്ട് പക്ഷേ ഹിമ എന്ന് പറയുന്ന പേഴ്സണ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത് ഐഡന്റിറ്റി ഉള്ള അവനവൻ്റെ സെൽഫ് എസ്റ്റീം കീപ്പ് ചെയ്യുന്ന ഒരാളെ കൊണ്ടും സാധിക്കില്ല.
പറ്റില്ല.
പക്ഷേ നമ്മൾ കുറച്ചൊക്കെ അല്ലേ, ആ രീതിയിൽ എങ്ങനെയാണ് ഹിമയെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്?
ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ പൊതുവെ എനിക്ക് ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ലൈഫ്. അതായത് ഇപ്പം എനിക്കുണ്ടായിട്ടുള്ള ഈ എല്ലാ എക്സ്പീരിയൻസുകളും കൂടി ചേർന്ന് എനിക്കൊരു ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നുണ്ട്.
എന്ത് ചെയ്താലും അത് ഹിമയല്ലേ, പോട്ടെ എന്നുള്ള.
അത് പോട്ടെ, അത് വേണ്ട, അവളോട് അധികം വലിയ ചൊറിയാനൊന്നും നിൽക്കണ്ട.
അതിനോട് പറഞ്ഞിട്ടൊന്നും ഒരു
ആ അല്ല ചൊറിയാൻ നിൽക്കണ്ട, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അവൾ അങ്ങനെ പോകും. നമുക്ക് വേണോ നമുക്ക് വേണമെങ്കിൽ അഭിനയിപ്പിക്കാം, ഒരു കുഴപ്പമുണ്ടാക്കത്തില്ല, വലിയ കുഴപ്പമില്ല, തട്ടുകേടില്ല, അത് കൊണ്ടുപോയി അവിടെ വെച്ചാൽ അവൾ നന്നായി അഭിനയിച്ച് പൊക്കോളും. ഇതാണ് എന്നെ കുറിച്ച്. നീ എന്തിനാണ് അവളെ പോയി ചൊറിയാൻ നിൽക്കുന്നത് എന്തിനെന്നൊക്കെ പറഞ്ഞു പിള്ളേർ. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഈ പറഞ്ഞ പോലെ എന്നെ എന്തൊക്കെ എന്നെ നെഗറ്റീവാക്കിയോ അതെനിക്കിപ്പോൾ ഗുണമാണ്, എനിക്ക് പോസിറ്റീവാണ്. കാരണം ആൾക്കാർക്ക് എന്നെ അറിയാം. അത് ബിഗ് ബോസിനോട് ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. കാരണം വെച്ചാൽ ആദ്യം വെച്ചത് അത് നെഗറ്റീവ് പ്രോസസ്സാണ് സ്റ്റിൽ, പക്ഷെ അത് എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായ ഒരു ട്രൂത്ത്ഫുള്ളായ ജെന്യുവൻ ആയുള്ള കാര്യങ്ങൾ എനിക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് മനസ്സിലായത്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലേ എനിക്ക് പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഈ ഇന്നർ സെർച്ചോളാണ് നമ്മുടെ ആ ഒരു ഫേക്ക് വേൾഡിലുണ്ടായ ഇമോഷൻസ് ഫേക്ക് വേൾഡിലാണ് തീർക്കണം. അപ്പോൾ ആ തുറന്ന് പറഞ്ഞ് ഫിനിഷ്. ആദ്യം ഈ രണ്ടാമത് എൻട്രി ചെയ്തപ്പോൾ എനിക്കതിൽ നോണ പറയേണ്ടി വരും, അതായത് പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂല. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല.
ആ യെസ്,
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫ്രസ്ട്രേഷൻ. ഞാൻ പറഞ്ഞു നോ, ഞാൻ പിന്നെ എല്ലാവരോടും പറഞ്ഞു, എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, എനിക്ക് കാരണം അവരെ കാര്യം നമ്മൾ ഒളിച്ചാണ് പോകണം, പറയാതിരിക്കാൻ പറ്റൂല. കാരണം പിന്നെ അതെന്നെ എനിക്ക് പറയേ വന്നു. പക്ഷെ എന്നാലും എനിക്ക് സമാധാനമായി. കാരണം വെച്ചാൽ കള്ളത്തരം പറയാൻ ഞാൻ പ്രാക്ടീസ് ചെയ്യാത്തൊരു കാര്യമാണ് അത് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നെ നെഗറ്റീവാക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായോ അത് ഫിനിഷ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫിനിഷ് ചെയ്ത് പറഞ്ഞ് തീർത്ത് വരണം എന്നുള്ള എനിക്ക് ആ ബോധം അതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് എഡിറ്റ് ചെയ്ത് കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ പോലും ഫോർ മീ ആ ബിഗ് ബോസിൽ നിന്ന് രണ്ടാമത് ഇറങ്ങിയിട്ട് എനിക്കറിയാം എനിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ സമാധാനമായിട്ടാണ് ഉറങ്ങിയത്. എനിക്ക് ഒന്നും അതിൻ്റെ ഫിനാലേക്ക് പോലും ഞാൻ പോയത് ബാക്കി ആ സ്പേസിനോടുള്ള നമ്മുടെ ഒരു അറ്റാച്ച്മെൻറ്റും കൂടി കളയാനാണ്. സോ it's like അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു സൈലൻസ് എനിക്ക് വേണമായിരുന്നു. കാരണം നമ്മൾക്ക് കുറേ നാൾ നമ്മുടെ ബ്രെയിൻ പുറത്തേക്കില്ലാതെ നമ്മൾ അടച്ചു വെച്ചപ്പോൾ എന്തൊക്കെ എനിക്ക് സംഭവിച്ചു എന്ന് എനിക്ക് അതുകൊണ്ട് ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിപ്പോയി. കാരണം എന്ന് വെച്ചാൽ
പിന്നെ ഒരു ക്ലെൻസിങ്ങും കൂടി ആവശ്യമാണല്ലേ.
ഭയങ്കര ആവശ്യമായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ അത്ര നാളുണ്ടായിരുന്ന എൻ്റെ ടോട്ടൽ സാധനത്തിനെ അവർ മെസ് ചെയ്തു ആ ഒരു പ്രോസസ്സ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇമോഷണൽ റെസിഡ്യൂ ഉണ്ട്. കാരണം നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ നിന്നിട്ട് അതിൻ്റെ ഇമോഷണൽ റെസിഡ്യൂ ആയിട്ട് എനിക്ക് വേണമെങ്കിൽ അത് സെലിബ്രേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്കത് തോന്നിയില്ല. ഞാൻ എൻ്റെ Instagram പോലും ഞാൻ ആ സമയത്ത് എന്താണ് പറയുക ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കതിൻ്റെ ഞാൻ ഒന്നിൽ പോലും അതിൻ്റെ പേരിട്ടില്ല. കാരണം അത് പക്ഷേ പിന്നെ എനിക്ക് ഓരോ വർഷം കഴിയുന്നതോറും എനിക്ക് മനസ്സിലാവുന്നത് അതെനിക്ക് ഭയങ്കര ഗുണമാണ്. കാരണം ഞാൻ എന്താണോ അത് പലർക്കും റിയൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. കുറേ പേർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും കുറേ പേർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ വീഡിയോസിൻ്റെ കീഴിലൊക്കെ പലരും ഇടുന്ന കമൻസൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് പലരും വന്നിട്ട് ഞാൻ അന്ന് ഭയങ്കര എന്താണ് പറയുക ഒരു പാട്രിയാർക്കീസ് മനോഭാവമുള്ള ഒരാളായിരുന്നു, പക്ഷെ അന്ന് നിങ്ങളെനിക്ക് മനസ്സിലായില്ല, അന്ന് വേറെ ആളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓട്ടത്തിലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നത് പഴയത് കാണുമ്പോൾ മെസ്സേജ് ചെയ്യുന്നത് ഓക്കെ ഞങ്ങൾ അന്ന് ഇവളെ മനസ്സിലാക്കിയില്ല ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ that means ഓരോ ടൈം നമ്മൾ ട്രൂത്ത്ഫുൾ ആണെങ്കിൽ ടൈം അത് പ്രൂവ് ചെയ്യും.
Somewhere റൈറ്റ് എന്നുള്ളതല്ലേ?
അപ്പം അത് ആ സമയത്തും കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു. അപ്പം അത് എന്നെ ഭയങ്കര സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ അതുവരെ ജീവിച്ചിരുന്ന ഒരു ഇമേജ് ചേഞ്ച് ഈ സ്കൂൾ ഓഫ് ഡ്രാമ എത്തിയ പോലെയായിരുന്നു. അതായത് അവിടുത്തെ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞ് അതൊന്ന് ഒതുക്കി വന്നപ്പോഴാണ് ഈ ബിഗ് ബോസിലെത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ സൊസൈറ്റിയുടെ ടോട്ടലായിട്ടുള്ളൊരു പല ടൈപ്പ്. അപ്പോൾ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും, ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഞങ്ങളെ ചീത്ത പറയുന്നില്ലേ? ഞാൻ പറഞ്ഞു, ചീത്ത പറയാനോ? അല്ല, ബിഗ് ബോസിലെ പോലെ. ഞാൻ പൊന്നായിട്ട് എന്നെ ചൊറിഞ്ഞൊക്കെ ഞാൻ തിരിച്ചു പറയാം, അല്ലാണ്ട് ഞാൻ പറയാൻ എനിക്ക് ഭ്രാന്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കതൊരു, അതായത് ഞാൻ ചീത്ത പറയുന്ന അവർക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് എന്നൊക്കെ പോലെ. അപ്പൊ ഞാൻ ആലോചിച്ച് കുറെ ചിരിച്ചിട്ടുണ്ട്. കാരണം വെച്ചാല് ആളുകൾ എന്നെ ചീത്ത പറയുന്നില്ല ചോദിക്കുന്ന അവസ്ഥ,
അത്രയ്ക്കൊരു എന്റർടൈൻമെന്റ് മെറ്റീരിയൽ ആയി നമ്മൾ.
അത് ചീത്ത പറയാന്നൊക്കെ ചില പക്ഷെ ഒരു ഇപ്പൊ അന്ന് ഇപ്പൊ ബിഗ് ബോസിൽ ആദ്യമായിട്ട് വന്നപ്പോ അന്നത്തെ ഇതിൽ അത്രയും ഫൈറ്റ് ചെയ്യുന്ന ഒരു ലേഡീനെ മലയാള സമൂഹം കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ബിഗ് ബോസിൽ ഇപ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നിന്ന് ഫൈറ്റ് ചെയ്യും സംസാരിക്കുന്ന ആൾക്കാർ മലയാള സമൂഹം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറെ പേര് ഇങ്ങനെയൊക്കെയായിരുന്നു എന്നെ നോക്കണത്. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോൾ കുറെ പേര് വന്നപ്പോൾ ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, അതിപ്പോൾ അങ്ങനെയുള്ള പിള്ളേരുണ്ട് ഇങ്ങനത്തെ എന്നൊന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. ഇപ്പം അതൊരു പോസിറ്റീവിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ I think അത് ഇപ്പം എന്താണെങ്കിലും ഇപ്പം നമ്മുടെ ഉള്ളിലെ പ്രോസസ്സ് ഇപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ആൻസറിലേക്ക് ഞാൻ വരികയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ഇത് വരുന്ന സമയത്തും ഇപ്പോൾ വേറൊരു ഇൻഡസ്ട്രി ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെ ഞാൻ ആർട്ട് റിലേറ്റഡ് ആയിട്ടാണ് എൻ്റെ മൈൻഡ് സെറ്റ് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പം അഭിനയമാണെങ്കിലും ട്രെയിനിങ് ആണെങ്കിലും ഡയറക്ഷൻ, ഞാൻ പഠിച്ച ഡയറക്ഷനാണ്. അപ്പോൾ ആണെങ്കിലും എൻ്റെ മൈൻഡിലത് ശരിക്കും വന്നിട്ടുള്ളത് ഒരു ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എപ്പോഴും എന്നെ ഭയങ്കര എംറ്റി ആക്കിയിട്ടുണ്ട്. എനിക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അതിലേക്കാണ് ഞാൻ കംപ്ലീറ്റ് കയറിപ്പോൾ, അതുവരെ ഞാൻ എംറ്റി ആണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലതും എന്നെ ഈ സൊസൈറ്റി എന്നെ ബാധിച്ചു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വർക്കാണ് എനിക്ക് വേണ്ടി സംസാരിക്കുക, അല്ലാതെ അത് ഇപ്പോൾ സൊസൈറ്റി അതിപ്പോൾ ഒരെണ്ണം അംഗീകരിക്കുന്ന ഒരു സമയം വരെയാണ് എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ സൊസൈറ്റീനെ മനസ്സിലാ. അതുവരെ അത് കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ അത് സംസാരിക്കും, അത് എന്നെ സപ്പോർട്ട് ചെയ്യും, പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ഒന്നും ഇല്ല, വേറെ അവകാശവാദങ്ങളൊന്നുമില്ല, എൻ്റെ പേഴ്സണാലിറ്റി ഒന്നുമില്ല. അത് എനിക്കൊരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാണ് ഞാൻ ചെയ്തിട്ടില്ല. സോ അത് എനിക്കത് ഇനിയിപ്പോൾ ചത്താലും ഞാനത് ചെയ്യൂല എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് ബിഗ് ബോസിന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഇവനെ വേറെ എന്തിനെന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ആ ഒരു അത് നമ്മളുടെ ഒരു രീതിയാണ്. അപ്പോൾ നോക്കാം, അല്ലാതെ ഇപ്പം എന്താ പറയാൻ പറ്റുക. ഇപ്പോൾ അങ്ങനെ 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 എന്നെ തന്നെ ചേഞ്ച് ചെയ്ത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത്, കാരണം എൻ്റെ ആ സ്ട്രെങ്ത്തിലാണ് എൻ്റെ വർക്കിൻ്റെ സ്ട്രെങ്ത് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് നമ്മളെപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ നശിപ്പിക്കുന്നു, അപ്പം മുതൽ ആ ചൈതന്യം തിരിഞ്ഞ് കൊത്തി തുടങ്ങും. അപ്പം അതല്ല, അല്ലെങ്കിൽ എനിക്ക് അത്ര അഭിനയിക്കാൻ പറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഒരു ക്യാരക്ടറിനെ മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അത് നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യം നശിപ്പിച്ച് കളയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക വഴി. ബാക്കി ആ ഡിഫിക്കൽട്ട് പാത്ത് എടുത്തതിൻ്റെ എക്സ്പീരിയൻസും കൂടി മുന്നോട്ട് കൊണ്ടുപോകും. That's what I feel. അപ്പോൾ സൊസൈറ്റി ആണെങ്കിലും വർക്ക് സ്പീക്ക് ചെയ്യും.
അപ്പം എന്തായാലും ഇപ്പം ആ ഒരു പോസിറ്റീവ് തോട്ടിലും അല്ലെ, ഒരു പോസിറ്റീവ് പിന്നെ ജേർണിയിലുമാണ്.
ആണ്. ഞാൻ എന്നും പോസിറ്റീവാണ്.
അല്ല, അത് മറ്റുള്ളവർക്ക് മനസ്സിലായി തുടങ്ങിയത് ഇപ്പോഴല്ലേ
അതായത് അത് ആൾക്കാരെപ്പോഴും നെഗറ്റീവ് സൈഡാണ് കാണുന്നത്.
കാണുന്നത്.
അപ്പൊ അത് ഞാൻ മനസ്സിലാക്കുന്ന അതെന്താ വെച്ചാൽ ഭയങ്കര കാരണം പൊതുവേ പെൺകുട്ടികൾ ഇപ്പോഴത്തെ പിള്ളേർ പിന്നെയും ഉണ്ട്. ഞാൻ എൻ്റെയൊക്കെ ഒരു ജനറേഷൻ ആ സമയത്തൊന്നും ഭയങ്കര സദാചാരമായിരുന്നു. കാരണം അന്ന് ഇതുപോലെ ഓപ്പൺ ആയിട്ട് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് എന്ത് സാധനം ഇതെന്നുള്ള ലെവലായിരുന്നു. ആദ്യമായിട്ടൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റൊക്കെ വൈറലാവുന്ന എൻ്റെയാണ് സിനിമ ഫീൽഡിൽ. അപ്പൊ അന്നൊക്കെ ആൾക്കാർ ജഡ്ജ് ചെയ്യുന്ന അന്നത്തെ പല സദാചാര ആൾക്കാർ ഇപ്പൊ ഭയങ്കര ലിബറൽ ആൾക്കാരാണ്. പക്ഷെ അന്ന് എനിക്ക് കല്ലേറുകൾ പിന്നെ അങ്ങനെ പിന്നെ ആദ്യം തുടങ്ങുമ്പോൾ എല്ലാവർക്കും കല്ലേറാണല്ലോ, പിന്നെയാണ് വഴി വെട്ടി കൊടുത്താൽ പിന്നെ പിന്നെ വന്നോളും. അപ്പൊ അങ്ങനെ പിന്നെ പക്ഷെ ഒരുപാട് പിള്ളേർ എന്നെ ചേച്ചി ചേച്ചി എഴുതുന്നതും പറയുന്നതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ധൈര്യം തന്നിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്ക പല രീതിയിൽ നമ്മുടെ ഇപ്പൊ ഒരു പൊതു ഇതിൽ ചിലപ്പോൾ ആൾക്കാർക്ക് നെഗറ്റീവായി തോന്നിയത് വേറെ ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. സോ അത് മനസ്സിലാവുന്ന സമയത്ത് എനിക്ക് ഈവൻ പോലീസിന്റെ വഴക്ക് പോലും എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഈ പോലീസുകാർ ഈ രാത്രി സ്ത്രീകളുള്ള ഇത് എന്താണ് പറയുക തടഞ്ഞു നിർത്തുമ്പോൾ എന്താണ് ക്യാമറ യൂസ് ചെയ്യാന്നൊക്കെ സർക്കുലർ ഇറങ്ങി പാലിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് നീ നിൻ്റെ പ്രശ്നം നിങ്ങളുടെ പ്രശ്നം കൊണ്ട് ഒരു കാരണമാണ് ഇത് മാറാനായിട്ട്. അപ്പം എൻ്റെ അമ്മ വരെ പറഞ്ഞെടുത്ത് ഭയങ്കര നല്ല കാര്യമാണ് നീ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം ഭയങ്കര കുറേ നാട്ടിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കുറേ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു, അനിയനെയൊക്കെ കുറേ കുറ്റമൊക്കെ പറഞ്ഞു.
കേൾക്കേണ്ടി വന്നു.
അപ്പം ഞാനത് ഒക്കെ ഡീൽ ചെയ്തു. നമ്മൾ സത്യം പറ, നിങ്ങൾക്ക് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? എന്നെക്കുറിച്ച് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ എന്തോടെയും പറഞ്ഞു, നടന്ന കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു, പക്ഷെ നടക്കാതെ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് കുറ്റം പറയരുത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അത് അവർ അത് മനസ്സിലാക്കി. അങ്ങനെ പൊതുവെ ഇപ്പം എൻ്റെ നാട്ടുകാരാണെങ്കിലും ആ ഹിമയല്ലേ ഇതല്ല ഇതിലപ്പുറം നടക്കുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ചെറുപ്പം മുതൽ തന്നെ അറിയാവുന്നതുകൊണ്ട് അതങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പൊതുവേ എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കില്ല. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഞാനൊരു പുസ്തകം വായിച്ചെന്നാൽ ഞാൻ അതിലേക്ക് കംപ്ലീറ്റ് പോകും. അപ്പോൾ പിന്നെ ഇതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കും ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം എനിക്ക് ഞാൻ ചിന്തിക്കത്തില്ല, അതങ്ങോട്ട് വിടും. കാരണം എനിക്ക് കട്ട് ചെയ്യാൻ അറിയാം എങ്ങനെ ആ പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ കട്ട് ചെയ്യണം, ഇപ്പുറത്ത് വന്നിട്ട് ഞാൻ അങ്ങനെ റിലാക്സ് ചെയ്യണം. ഒരു നല്ലൊരു കാറ്റ് വന്നപ്പോൾ ഞാൻ ഹാപ്പിയാവും. അപ്പം അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വിട്ടിട്ട് ആർക്കും തലക്കേറി ഇതാക്കാൻ പറ്റൂല, കഷ്ടപ്പെടുത്താൻ പറ്റൂല. കാരണം ഇമോഷണൽ, പിന്നെ ഇമോഷൻ വന്നാൽ എനിക്ക് കരച്ചിലോ ഞാൻ കരഞ്ഞങ്ങോട്ട് തീർക്കും, അലറി കരയും, അലറി കരഞ്ഞങ്ങോട്ട് എന്താണ് പറയാ തീർത്ത് കഴിഞ്ഞ് പിന്നെ അറിയൂല അതിന് വേണ്ടിയിട്ട് വേറെ പുതിയ കാര്യം കിട്ടും അപ്പം കരയും. പക്ഷെ അല്ലെങ്കിൽ പഴയതിന് വേണ്ടി കരയൂല. അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് സെറ്റാണ് പൊതുവെ.
അതെ. അപ്പം എന്തായാലും ഇപ്പോഴത്തെ മൈൻഡ് സെറ്റും ഇതൊക്കെ വെച്ച് വളരെ കറക്റ്റാണ്. സിനിമകൾ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് റിലീസ് നിൽക്കുന്നുണ്ട്, വേറെ നല്ലത് വരുന്നുണ്ട്.
വരുന്നുണ്ട്, റിലീസിന് വരുന്നു.
അപ്പോൾ ഇപ്പം കുറേ കൂടി പാകപ്പെട്ടു, സമൂഹത്തിൽ ജീവിച്ച് ഹിമയായിക്കൊണ്ട് തന്നെ ജീവിച്ചു പോകാൻ പാകപ്പെട്ടു.
ആ പിന്നെ ആ
ആൻഡ് ഈ ഒരു ജേർണി വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കട്ടെ. ഹിമയെ നേരത്തെ മനസ്സിലാവാത്തവർക്ക് കൂടി ഇനി കുറച്ചുകൂടി നല്ല രീതിയിൽ ശരിയായ ഹിമ എന്ന്, അതെ, എന്നും ഹിമ പോസിറ്റീവ്.
അതെ, കിടുക്കൊന്നുമില്ല ഇങ്ങനെ. പക്ഷെ രസമല്ലേ, അതായത് ഭയങ്കര രസമല്ലേ. അതായത് ആൾക്കാരിങ്ങനെ, ഞാൻ ആ ഒരു സംഭവം പറയാം, അമ്മ നെഗറ്റീവ് പറഞ്ഞു ഇനി പീക്കത്തി, ഇനി എന്താ ഇനി പോസിറ്റീവ് പറയാൻ പറ്റത്തുള്ളൂ, ഇനി നെഗറ്റീവ് ഇല്ല പറയാനായിട്ട്,
അതെ, അവിടെ പോയി ഇടിച്ചു, ഇനി
ഇനി ഒന്നെങ്കിൽ താഴോട്ടാണെങ്കിൽ ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആവട്ടെ അമ്മ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്.
അതെ, അപ്പോ അതെ, അപ്പൊ പിന്നെ അതുകൊണ്ട് കേട്ടല്ലോ, ഹിമ ഇതൊന്നും ബാധിക്കില്ല, നമ്മൾ ചുമ്മാ ഇതിന്റെ പിന്നാലെ നടന്ന് അവര്
അല്ല, ഒരു ഞാൻ പറയാം, സത്യം ബാധിക്കില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു, കാരണം ഇതൊരു എല്ലാ എനർജിയാണ്. ഇപ്പം ഞാൻ അതിനെ എടുക്കുന്നതിന് ആണ്, പക്ഷെ അതിൻ്റെ ഒരുപാട്, ഞാൻ ചിരിച്ച് പറഞ്ഞാൽ ഒരുപാട് ഫ്രസ്ട്രേഷൻസ്, ഒരുപാട് എന്താണ് ബുദ്ധിമുട്ടുകളും വർക്കില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എന്നെ തേടി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രസ്ട്രേഷനിൽ ഞാൻ വീണ് വേണമെങ്കിൽ ആത്മഹത്യ വരെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ ഞാൻ പെട്ടിട്ടുണ്ട്.
ആക്ച്വലി
പക്ഷെ എൻ്റെ ഈ മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയി.
അവിടെ നിന്നൊക്കെ കരകയറി കരകയറി.
അല്ലെങ്കിൽ ഞാൻ വല്ല ഡിപ്രസ്ഡ് ആയിട്ട് വല്ല എന്താണ് പറയുക പ്രാന്താശുപത്രി കിടന്ന ആ ലെവൽ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചിരിച്ച് പറയുമ്പോൾ ഇതും കൂടി പറയണം, അതുകൊണ്ട് പറയണം. പക്ഷെ അത് എനിക്കെന്തോ എന്നെ ഇപ്പൊ നമ്മൾ ഉള്ളിൽ സത്യമുള്ളതുകൊണ്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കാനും അതിലൂടെ നടക്കാനും ഉള്ളൊരു കഴിവ് എനിക്ക് ദൈവം തന്നു. ദൈവം എന്ന് പറയാൻ എന്നല്ല, പ്രകൃതി തന്നു എന്ന് പറയാം. കുറച്ചും കൂടി ദൈവം എന്ന് പറയുമ്പോൾ നമ്മൾ കൊളോക്കിയലായിട്ട് പറയും, പക്ഷെ പ്രകൃതി തന്നു. അപ്പൊ അത് മുന്നോട്ട് പോകാൻ ഓരോ സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഫ്രസ്ട്രേഷനെ എഡിറ്റ് ഡിലീറ്റ് എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഇട്ട് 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 ആണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പോൾ അതൊരു ഹെവി ജേണിയാണ്. നമ്മളത് വിചാരിക്കുന്ന പോലെ അത്ര, ഞാൻ ഇപ്പം സിമ്പിളായി പറയുന്നെങ്കിൽ പോലും അതൊരു ചെറിയ കഥയൊന്നുമല്ല. ആ ഹീലിങ്, നമ്മുടെ ഉള്ളിലുണ്ടായ ഇന്നർ വൂൺസ്, നമ്മുടെ ബാല്യകാലം മുതലുള്ള ട്രോമ, ഇതെല്ലാം എടുത്ത് കളയണം. എന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ അതൊരു ഈസി പ്രോസസ്സല്ല, ഒട്ടും ഈസി അല്ല. പക്ഷെ I think ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്ക് എന്നെക്കുറിച്ച് തോന്നുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഒരു പ്രൗഡായിട്ടുള്ള ഒരു വികാരം തന്നെയാണ്. കാരണം ഈ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ ഞാൻ ഇപ്പൊ വീണ് കിടന്ന് ഇപ്പൊ എഴഞ്ഞു, എന്നാലും മുന്നോട്ട് പോയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് അയ്യോ പ്രശ്നമാണെന്ന് നമ്മൾ ഓടി വേറെ പ്രോബ്ലത്തിലേക്ക് കയറല്ല. പക്ഷെ വേറെ എളുപ്പ വഴികളിലൂടെ പോകാമായിരുന്നു, ഇഷ്ടം പോലെ പോകാമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത്ര നാൾ ജീവിച്ചിട്ട് അങ്ങനത്തെ എളുപ്പ വഴികൾ എടുത്തിട്ടില്ല, അപ്പൊ നോക്കാം, ഇതിപ്പോ ലൈഫല്ലേ നമ്മുടെ മുന്നിലിരിക്കണത്. അപ്പൊ ഒരു ലൈഫേ ഉള്ളൂ എല്ലാവർക്കും. അപ്പൊ എല്ലാവരും ബുദ്ധിമുട്ടുള്ള പാത്ത് എടുക്കാനാണ് പാട്. ട്രൂത്ത്ഫുള്ളായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന പാത്ത് എന്ന് പറഞ്ഞാൽ it's not easy. നമ്മളെ പരീക്ഷിക്കാനും നമ്മളെ കഷ്ടപ്പെടുത്താനും എന്താണ് പറയുക ഇഷ്ടം പോലെ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു ത്രില്ലിംഗ് ആയി തോന്നി. കാരണം ഓക്കെ പ്രോബ്ലംസും ഉണ്ട്, പക്ഷെ ഫേസ് ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും വെച്ച് നമുക്കൊരു ഇനി ഉണ്ടായില്ലെങ്കിൽ ഇത് എങ്ങനെ സംഭവിക്കും, ഓക്കെ നോക്കാം, എന്താ ലൈഫല്ലേ, ഒരു ലൈഫ് നാളെ ചത്തുവോന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ചാവുന്ന സമയത്ത് എടോ ഞാൻ ട്രൈ ചെയ്തു എന്നെങ്കിലും പറയാലോ. നമ്മൾ പറയില്ലേ മരണത്തിൻ്റെ മറ്റേ രൂപത്തിന് മുമ്പിൽ ഞാൻ ട്രൈ ചെയ്ത് പറ്റിയില്ല, സോറി, അടുത്ത വരവ് വരുന്നതിന് വേണമെങ്കിൽ ട്രൈ ശരിയാക്കാം. പക്ഷെ ട്രൈ ചെയ്തില്ല, എളുപ്പപ്പണി എടുത്തു എന്ന് സൂത്രപ്പണി എടുത്തു എന്ന് നമ്മൾ പറയില്ല. അപ്പോൾ അത്രയും പണിയെടുത്തിട്ടുണ്ട്, അത്രയും. അപ്പോൾ ഞാൻ കാരണം ഇപ്പോൾ സിനിമകളൊക്കെ ഞാൻ മുമ്പ് ചെയ്ത സിനിമകളൊന്നും വർക്കാവാതെയും അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലോക്കായി പോകുന്ന സമയത്ത് അപ്പോൾ വർക്ക് വരാതെയല്ലല്ലോ, വർക്ക് വന്നിട്ടുണ്ട്. വർക്ക് വന്നിട്ട് അത് ഹിറ്റ്. അപ്പം നമ്മളുടെ പാട്ട് നമ്മൾ ചെയ്തിട്ടും അത് നടക്കാത്തപ്പോൾ സമയത്തിൻ്റെ ഒരു കാര്യമാണ്. സോ അത് എളുപ്പമല്ല, പക്ഷെ അതെടുക്കാൻ തീരുമാനിച്ചാൽ വാക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിപ്പോൾ ഒരു വേറൊരു ഫേസിലേക്കാണെന്ന് കാണാമല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ ഈ ഒരു ഫേസ്. ഈ ഒരു സമയം നമുക്ക് വേണ്ടി തന്നത്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്.
യാ, thank you. അതെ, ഭയങ്കര സന്തോഷം. അതായത് അതെ അതെ, എഴുതി വെച്ചിട്ടുണ്ട്, എവിടെയോ രണ്ടുപേര് പാത്ത് ക്രോസ് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയായിരിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ആദ്യത്തെ മീറ്റിംഗ് ഇങ്ങനെ ആവാനാണ് എവിടെയോ എഴുതി വെച്ചത്. അതെ
ഭയങ്കര രസമാട്ടോ ആളുകളെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസ് ഒരു പരിപാടിയാണ്. കാരണം കുറേ മനസ്സിലാക്കും. പിന്നെ എന്താണ് പറയുക, ഭയങ്കര കണക്റ്റ് ആവുന്ന ആൾക്കാർ ഭയങ്കര രസമാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. ഒന്നും കൂടുതലൊന്നും പറയാനൊന്നുമില്ല, പക്ഷെ ഭയങ്കര ആ പ്രസൻസ് it self is beautiful. അങ്ങനത്തെ. ഇപ്പം thank you so much. ഭയങ്കര രസമുള്ള എന്നെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തു കുറേ, ഞാൻ ആരോടും പറയാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത്.
അതെ, ഞാനും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കൂടുതൽ കൂടുതൽ ഇതേപോലെ ഇരിക്കാൻ നമുക്ക് സാധിക്കട്ടെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എൻ്റെ വർക്കുകളൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ കണ്ടിട്ടൊക്കെ വിളിച്ച് പറയണം.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും thank you so much ഈ ഇത്തിരി നേരത്തിന്.
Welcome, welcome.
ഓക്കെ,
ഓക്കെ, ഇത്തിരി അല്ല, so thank you so much.
അപ്പോൾ നമുക്ക് ഇന്ന് തൽക്കാലം ഇവിടെ പിരിയാം. അടുത്ത ആഴ്ച വീണ്ടും കാണാം മറ്റൊരു അതിഥിയോട്.